ഐവയിൽ ബിഗ് ഓഫർ. ഉടൻ തന്നെ ആവട്ടെ നിങ്ങളുടെ purchase. Aiwa Silks, Kasaragod, Kanhangad and Mangalore.
AN Radhakrishna advocate T Siddique, അത് പഞ്ചാബിലുള്ള നവജോത് സിംഗ് സിദ്ധുവാണ്. ഇമ്രാൻഖാന്റെ സുഹൃത്തായ സിദ്ധുവിനെ കുറിച്ചാണ് ഉമ്മൻചാണ്ടി കാര്യം പറഞ്ഞിട്ടുള്ളത്. കാര്യത്തിലേക്ക് കടന്നു വരാം. കൊച്ചിയിലെ വാർത്താ സമ്മേളനത്തിൽ എൻ രാധാകൃഷ്ണൻ മുന്നോട്ട് വെച്ച ഒരു വിഷയമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ഒരു ട്വീറ്റ്. ട്വിറ്ററിലൂടെ അഭിനന്ദന്റെ മോചനവുമായി ബന്ധപ്പെട്ട് സിദ്ധുവിന് ഉമ്മൻചാണ്ടി നന്ദി അറിയിച്ചിരുന്നു. എന്നാൽ ഈ ട്വീറ്റ് അന്ന് പിടിക്കാൻ തയ്യാറായിരുന്നില്ല എൻ രാധാകൃഷ്ണൻ. എന്തായാലും ഒന്ന് ചോദ്യം ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹം എൻ രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി പരിവർത്തന യാത്രയുമായി ബന്ധപ്പെട്ട ഒരു വാർത്താ സമ്മേളനത്തിനിടയിലായിരുന്നു കൊച്ചിയിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് എൻ രാധാകൃഷ്ണൻ ഒരു കാര്യം തുറന്നു ചോദിച്ചത്. അല്ല, ഈ ഉമ്മൻചാണ്ടിക്ക് എന്താണ് പ്രശ്നം? ഉമ്മൻചാണ്ടി എന്തിനാണ് അഭിനന്ദന്റെ മോചനവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് DCCയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി സിദ്ദീഖിന് നന്ദി അറിയിച്ചത്? പാവം എൻ രാധാകൃഷ്ണൻ അറിയില്ലല്ലോ അത് സിദ്ദീഖല്ല മറിച്ച് സിദ്ധു എന്നുള്ള കാര്യം. പാവം അതൊന്നും അറിയാതെ വാർത്താ സമ്മേളനം തുടർന്നു പോവുകയായിരുന്നു. എന്നാൽ എൻ രാധാകൃഷ്ണന്റെ ഈ പരാമർശം കേട്ട മാധ്യമപ്രവർത്തകരാവട്ടെ ചിരിയടക്കാൻ പറ്റാതെ അടുത്ത ചോദ്യത്തിലേക്ക് കടന്നു പോവുകയായിരുന്നു. News desk, Public Kerala.